പ്രതിപക്ഷ മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ മുന്നിൽ നിന്ന നേതാവായിരുന്നു nitish kumar. congress ഇന്റെ അടിക്കടിയുള്ള വീഴ്ചയും ശക്തനായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല എന്നുള്ള പ്രചാരണവുമാണ് നിതീഷിനെ ഡൽഹി മോഹങ്ങൾക്ക് പിന്നാലെ പോകാനും മുന്നണി രൂപീകരണത്തിനും ചുക്കാൻ പിടിക്കാനും പ്രേരിപ്പിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും കാര്യങ്ങൾ മുഴുവൻ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ ഉള്ളത്. ലാലു പ്രസാദ് യാദവുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്നുമായിരുന്നു ഇന്ത്യ മുന്നണിയിലേക്കുള്ള നിതീഷ് കുമാറിന്റെ ആ യാത്രയുടെ തുടക്കം. ശരത് പവാർ, മമതാ ബാനർജി, സീതാറാം യെച്ചൂരി, ഡി രാജ, എം കെ സ്റ്റാലിൻ, അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ അങ്ങനെ ഓരോ നേതാക്കളുമായും നിതീഷ് ചർച്ച നടത്തി. പ്രതിപക്ഷ സഖ്യം യാഥാർത്ഥ്യമാക്കാൻ congress ഇനെ കൂട്ടാതെ സാധിക്കില്ല എന്ന വിലയിരുത്തലിന്റെ ഏറ്റവും ഒടുവിൽ congress ഇന്റെ നേതാക്കളുമായി സഹകരിക്കാനും അദ്ദേഹം തയ്യാറായി. മുഖ്യ പ്രതിപക്ഷ മുഖമായി congress എത്തില്ലെന്ന ധാരണ നിതീഷിന് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ പ്രതിപക്ഷ മുഖമായി congress എത്തില്ല എന്ന ധാരണയായിരുന്നു നിതീഷിനുണ്ടായിരുന്നത്. പാട്നയിൽ ആദ്യ യോഗത്തിൽ തന്നെ ചിത്രം വ്യക്തമായി. congress പതിയെ കളം പിടിച്ചു. മുന്നണിയുടെ പേരിന് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം അംഗീകരിക്കുക കൂടി ചെയ്തതോടെ നിതീഷ് അസ്വസ്ഥത പരസ്യമാക്കി. ഇന്ത്യ എന്ന പേര് വേണ്ടിയിരുന്നില്ല എന്ന് നിതീഷ് പിന്നീട് എതിർപ്പറിയിച്ചിരുന്നു. പിന്നീട് നടന്ന പല യോഗങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ പരിപാടികളിലും പതിഞ്ഞ താളത്തിലായിരുന്നു ബീഹാർ മുഖ്യമന്ത്രിയുടെ ഒരു പോക്ക്. മുന്നണി കൺവീനർ സ്ഥാനത്തേക്ക് നിതീഷിന്റെ പേര് നിർദ്ദേശിച്ചെങ്കിലും അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. congress ഇന് ബീഹാറിൽ വിരലിലെണ്ണാവുന്ന സീറ്റ് മാത്രം നൽകുമെന്നും കടുപിടുത്തവും അദ്ദേഹം പിടിച്ചിരുന്നു. ഇന്ത്യ മുന്നണിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മുഖമില്ലെന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയിലേക്ക് പ്രതിനിധിയെ അയക്കുമെന്ന് വ്യക്തമാക്കുകയും ആർ ജെ ഡിയെ ലക്ഷ്യം വെച്ച് കുടുംബാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ പ്രസ്താവന ഇറക്കിയതുമൊക്കെ തന്നെ ഇത് എൻ ഡി എ ക്യാമ്പിലേക്കുള്ള പോക്കാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ ബീഹാർ മുൻ മുഖ്യമന്ത്രിയുടെ ജാതി വിവേചനത്തിനെതിരെ പോരാടിയ സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി ഠാക്കൂറിന് കേന്ദ്ര സർക്കാർ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകുക കൂടി ചെയ്തതോടെ nitish kumar എൻ ഡി എയിലേക്കാണെന്നുള്ള മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ വൃത്തങ്ങളും ഉറപ്പിക്കുകയായിരുന്നു. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നൽകണമെന്നത് ജെ ഡി യുവിന്റെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു. തന്റെ ആവശ്യം യാഥാർത്ഥ്യമാക്കിയതിന് മോദിയോടും ബി ജെ പിയോടും നന്ദിയുണ്ടെന്ന് nitish kumar വ്യക്തമാക്കിയിരുന്നു. സ്ഥാപക നേതാവ് തന്നെ മുന്നണി വിടുന്നതോടെ ഇന്ത്യ മുന്നണിയുടെ നില കൂടുതൽ പരുങ്ങലിലാകും. ബംഗാളിൽ മമതാ ബാനർജി ഇപ്പോഴും മുടക്കി നിൽക്കുകയാണ്. congress ഉമായി സഖ്യത്തിനില്ലെന്ന് മമത പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മഞ്ഞുരുക്കലിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത് ലക്ഷ്യം കാണാൻ congress ഇന് വലിയ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. മമതാ ബാനർജി നൽകാമെന്ന് പറഞ്ഞ രണ്ട് സീറ്റുകൾ മതിയെന്ന് സമ്മതിച്ചാൽ മാത്രമേ congress ഇന് ബംഗാളിൽ സഖ്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. യു പിയും മഹാരാഷ്ട്രയും ബംഗാളും കഴിഞ്ഞാൽ നാലാം സ്ഥാനത്താണ് ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ബീഹാറിന്റെ സ്ഥാനം. ബി ജെ പിക്ക് പതിനേഴും ജെ ഡി യുവിന് പതിനാറും സീറ്റുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ലഭിച്ചത്. ഇത് മുന്നിൽ കണ്ട് നിതീഷിന്റെ നീക്കങ്ങൾക്ക് കുറച്ചുകൂടി പരിഗണന നൽകിയിരുന്നെങ്കിൽ മുന്നണിയെ തകർച്ചയിൽ ഒഴിവാക്കാമായിരുന്നു എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ളത്.
പ്രാദേശിക തലത്തിൽ ഏറ്റവും കരുത്തരായ രണ്ട് നേതാക്കളുടെ സഖ്യത്തിന് നഷ്ടമാകാൻ പോകുന്നു എന്ന വിലയിരുത്തലും മുന്നണിക്കകത്ത് ഇപ്പോഴുണ്ട്. കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയിലേക്കുള്ള വരവും കളം പിടിക്കലും മാത്രമല്ല നിതീഷിനെ എൻ ഡി എ ക്യാമ്പിലേക്ക് ചാടാൻ വീണ്ടും പ്രേരിപ്പിച്ചത്. ആർ ജെ ഡിയുമായുള്ള സൗന്ദര്യ പിണക്കങ്ങളും ഒരു പ്രധാന ഘടകമാണ്. പൊതുവേദികളിൽ കളിച്ചു ചിരിച്ച് സൗഹൃദം കാണിക്കുന്നുണ്ടെങ്കിലും നിതീഷ് കുമാറും ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല. ജെ ഡി യു നേതാക്കളെ അടർത്തിയെടുക്കുവാൻ ആർ ജെ ഡി ശ്രമിക്കുന്നുണ്ടെന്ന സംശയം നിതീഷിനുണ്ട്. തന്റെ ക്യാമ്പിൽ ആർ ജെ ഡിക്ക് സ്വാധീനം വർദ്ധിച്ചു വരുന്നത് തടയിടാനായി പാർട്ടിയിൽ സമഗ്രമായ അഴിച്ചുപണി അടുത്തിടെ നടത്തിയിരുന്നു nitish kumar. ഇതിന്റെ ഭാഗമായി ആദ്യം ചെയ്തത് രാജീവ് രഞ്ജൻ സിംഗിനെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി ആ സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. സിംഗിന് ആർ ജെ ഡിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന ചിന്തയാണ് ഇതിന് നിതീഷിനെ പ്രേരിപ്പിച്ചത്. നിതീഷിനെതിരെ ആർ ജെ ഡിയിലും വിമർശനം ശക്തമാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന നിതീഷിനെ സഹിക്കേണ്ടി വരുന്നതിലെ അസ്വസ്ഥത പലപ്പോഴായി ആർ ജെ ഡി നേതാക്കൾ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. R J D J D U മന്ത്രിമാർ തമ്മിലും പോർ രൂക്ഷമാണ്. അപ്പോഴെല്ലാം മഞ്ഞുരുക്കലിന്റെ ഭാഗമായി ലാലു പ്രസാദ് യാദവ് ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ ഇറങ്ങി പ്രത്യക്ഷപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാറുണ്ട്. ഇത്തവണത്തെ മുന്നണി മാറ്റ നീക്കത്തെ ചെറുക്കാൻ ആർ ജെ ഡി വേണ്ട വിധം ഇടപെട്ടിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പകരം നിതീഷ് പോയാൽ മറ്റു പാർട്ടികളിൽ നിന്ന് എം എൽ എമാരെ കൂടെ നിർത്തി ഭരണം നിലനിർത്താനാണ് ഇപ്പോൾ ആർ ജെ ഡി ശ്രമിക്കുന്നത്. ആർ ജെ ഡിക്ക് എഴുപത്തഞ്ച് എം എൽ എമാരാണ് നിലവിലുള്ളത്. ജെ ഡി യുവിന് നാൽപ്പത്തിയൊന്ന് പേർ, BJP ക്ക് എഴുപത്തിനാല് പേർ, congress ഇന് പത്തൊൻപത്, C P I M L പന്ത്രണ്ട്, എ I M I എമ്മിന് അഞ്ചും സി പി ഐക്കും സി പി എമ്മിനും രണ്ട് വീതവും എം എൽ എമാരുണ്ട്. ജെ ഡി യു പോയാൽ ഭരണം നിലനിർത്താൻ ആർ ജെ ഡി മുന്നണിക്ക് എട്ട് എം എൽ എമാരുടെ പിന്തുണ കൂടി വേണം. ഇരുന്നൂറ്റി പന്ത്രണ്ടംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷം വേണ്ടത്. ഹിന്ദുസ്ഥാൻ അവാരി മോർച്ചയുടെ നാല് എം എൽ എമാരുമായി ആർ ജെ ഡി നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട്. മറ്റ് എം എൽ എമാരുമായും സ്വതന്ത്ര ആർ ജെ ഡിക്കൊപ്പം നിൽക്കുന്ന എം എൽ എമാരെയും ചാക്കിട്ട് പിടിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ ലാലു പ്രസാദിന്റെ ടീം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മമതാ ബാനർജിയുടെ കാര്യത്തിലും നിതീഷ് കുമാറിന്റെ കാര്യത്തിലും ഇന്ത്യ മുന്നണിക്ക് തെറ്റി എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കണം. ഇരുവരെയും ഒപ്പം നിർത്താൻ കഴിയാത്തത് മുന്നണിക്കിപ്പോൾ വലിയ ക്ഷീണമായി എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പ്രതീക്ഷകളും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ എത്തി നിൽക്കുന്നത്.